ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ യാത്ര വെള്ളിരിക്കൽ പെരുമ്പള്ളിക്ക് തെക്ക് വശം തീരത്തോട് ചേർന്ന് കണ്ടെയ്നർ അടിഞ്ഞെന്ന് ന്യൂസിൽ കണ്ടു. ആ ഒരു കാഴ്ച കാണാനാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം നമുക്ക് ആ ഒരു കാഴ്ച കണ്ടാലോ? വാ.
അത് കാണണം അതിനാ.
ജില്ലാ പോലീസ് സൂപ്രണ്ടും കളക്ടറും ഉൾപ്പെടെയുള്ളവരുടെ യോഗം ഇന്നലെ ഞാൻ വിളിച്ചു. ഇന്നലെ ഞാൻ വിളിച്ചത് ഇന്നലെ എന്നിട്ട് അതിനനുസരിച്ചാണ് ഈ പിന്നെ ഓയിലിന്റെ പ്രശ്നമുണ്ട്, കണ്ടെയ്നറിന്റെ പ്രശ്നമുണ്ട്. അതെങ്ങനെ
അതല്ല പ്രശ്നം. രാവിലെ ആറ് മണിക്ക് തീരദേശത്ത് അടിഞ്ഞതാണ്, കണ്ടെയ്നർ അടിഞ്ഞാണ്. ഇതൊന്നും പൊട്ടിയിട്ടില്ലായിരുന്നു ഈ ബാഗുകളൊന്നും. ഇപ്പൊ രണ്ട് മണിയായി. ഈ രണ്ട് മണി വരെ ഇത് നീങ്ങാനുള്ള യാതൊരു നടപടികളും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഒരു ഇൻസിഡന്റ് സംഭവിച്ച് രണ്ട് ദിവസമായി. അത് സഡൻ സംഭവിച്ചതല്ല, ഇവിടെ ഇതിലെ പോയപ്പോൾ സംഭവിച്ചതാണെന്ന് നമുക്ക് പറയാം.
കൃത്യമായിട്ട് മുൻകരുതൽ എടുത്ത് ഈ ഡിപ്പാർട്ട്മെന്റുകളെ
മുൻകരുതൽ എടുത്തിട്ടില്ല. ഏഴ് എട്ട് മണിക്കൂറായിട്ട് പോലും കൊച്ചിയിൽ നിന്നൊരു കസ്റ്റംസ് വരണമെങ്കിൽ എട്ട് മണിക്കൂർ വേണോ?
അതല്ല, ഞങ്ങൾ സാറിനോടാ പറഞ്ഞത്, സാറിനോടാ പറഞ്ഞത്, അതല്ല, ഞങ്ങൾ സാറിനോടാ പറഞ്ഞത്. ഞങ്ങൾ മിനിസ്റ്ററോടാ നേരത്തെ പറഞ്ഞത്.
സ്നേഹത്തോടാണ് പറഞ്ഞത്, കാര്യങ്ങളാ പറഞ്ഞത്.
അല്ലല്ല,
സാറ് പറഞ്ഞു, സാറ് പറഞ്ഞു,
നമ്മൾ മിനിസ്റ്ററോടാണ് സംസാരിച്ചത്. അദ്ദേഹം അതിന് മറുപടി പറയും. അദ്ദേഹം അതിന് മറുപടി പറയും. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
എനിക്കറിയാം,
നമ്മൾ അതിരിക്കാം, അല്ലല്ല, അല്ല,
അങ്ങനെയില്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങള് സ്നേഹത്തോടല്ലേ പറഞ്ഞ കാര്യം.
എനിക്കറിയാം, എനിക്കറിയാവുന്നവരും നിങ്ങൾ ആരും വേറെ ഒരു പ്രശ്നം നോക്കണ്ട.
അദ്ദേഹത്തോട് നമ്മൾ വളരെ ബഹുമാനത്തോടെ പറഞ്ഞേ.
അവരെ എനിക്കറിയാവുന്നവരും എനിക്ക് ഏറ്റവും നല്ല സൗഹൃദം, അല്ല സൗഹൃദം എന്നാൽ എനിക്ക് നല്ല അറിയാവുന്നവരല്ലേ ഈ മുഖങ്ങളല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ബഹളം നോക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള പരാതികളും പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം. നമുക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ എവിടെ അടുക്കുമെന്നതിനെ കുറിച്ച് തന്നെ ഒരു ധാരണയില്ല. കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതാണ്. ഞങ്ങളൊക്കെ എല്ലാം ഇപ്പൊ ഇന്ന് തന്നെ വെച്ചിരുന്ന പരിപാടികളെല്ലാം മാറ്റി വെച്ച അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊക്കെ റീജിയണൽ ക്യാബിനറ്റ് വെച്ചിരുന്ന കണക്ക് അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ച് ഞങ്ങളൊക്കെ നിൽക്കുന്ന ഇതാണ്. ഇപ്പൊ രാവിലെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ വരുന്ന എൻ്റെ അടുത്തും ഈ പ്രശ്നമുണ്ട്. ഒറ്റമശ്ശേരി
ഇന്നലെ ഇന്നലെ നടക്കേണ്ട സംഭവമല്ലേ ഇത്?
ഒറ്റമശ്ശേരി അടക്കമുള്ള ഞാൻ എനിക്കും രാവിലെ കടൽ കയറ്റത്തിനൊക്കെ പ്രശ്നമുണ്ട്. അപ്പൊ ഞങ്ങളതെല്ലാം നോക്കിയിട്ട് ഓരോ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഇതിനകത്ത് കസ്റ്റംസും മറ്റുള്ളവർക്കുമാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. ചിലതെല്ലാം നമുക്ക് തൊടാൻ പോലും പാടില്ല.
എട്ട് മണിക്കൂർ ആയില്ലേ സാർ?
ഞാൻ പറയട്ടെ,
അതാണ് ഞങ്ങൾ ഞങ്ങൾ ആശങ്ക, അതാണ് ഞങ്ങൾ അതാണ് പറയുന്നത്.
ഞങ്ങളുടെ ചോദ്യം അതാ, ആശങ്ക അതാണ്.
എട്ട് മണിക്കൂറായില്ലേ ഒരു വണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ
കൊച്ചിയിൽ നിന്നൊരു വണ്ടി ഓടി വരാൻ എട്ട് മണിക്കൂർ എന്തിന്?
അതിപ്പം
രണ്ട് ദിവസം മുമ്പേ അറിഞ്ഞൊരു കാര്യം, രണ്ട് സംഭവിക്കും എന്നറിഞ്ഞൊരു കാര്യം, ഒരു
അത് ബന്ധപ്പെട്ട ആളുകൾ വരാനുള്ള എട്ട് മണിക്കൂർ വേണോ?
അത്
ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ സംഭവിച്ചു കഴിയുന്നതല്ല.
ഞങ്ങളുടെ പ്രശ്നം അതാണ്.
ഇത് രണ്ടു ദിവസം മുമ്പ് നമ്മൾ അറിഞ്ഞതാ ഈ തീരപ്രദേശം ഉണ്ടാകും എന്നുള്ളത്.
എന്തായാലും അതെന്തായാലും അവർ വരട്ടെ,
എന്നിട്ട് പോലും എന്നിട്ട് ഉണർന്ന്
വളരെ
അവരെന്ത്
പ്രവർത്തിച്ചില്ലെങ്കിൽ സാറേ, ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ആണ് ആണ് അതെ അതെ
അടിയന്തരമായിട്ട് ഇത് നീക്കണം, ഇല്ലെങ്കിൽ ഇത് വീണ്ടും നീണ്ടു.
ഇതിനകത്ത് ആശങ്ക ഇതിനകത്ത് എന്താണ് എന്നുള്ളതും എങ്ങനെയാണ് ഇത് മാറ്റേണ്ടതെന്നുള്ളതിനെ കുറിച്ചും അവർ വന്ന് നോക്കി ആ കാര്യം അടിയന്തരമായി തീരുമാനം എടുക്കുക എന്നുള്ളതാണ്.
കിട്ടുന്നുണ്ടോ?
അതുവരെ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടാവും. ആ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ജനങ്ങളുടെ ഒരു ആശങ്ക ഈ തരത്തിൽ ഉയർന്ന പശ്ചാത്തലത്തിലാണ് നേരിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് തീരുമാനിച്ചത്. ഈ കാര്യത്തിൽ അതിന്റെ പരിഹാര നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ഞങ്ങളെ ഇവിടുന്ന് പോവുകയുള്ളൂ.
ജനങ്ങൾക്കും ആശങ്കയുണ്ട്
അപ്പോൾ നമ്മുടെ തീരത്ത് ഉണ്ടായിരുന്ന മുഴുവൻ കോട്ടണാണ്. കണ്ടെയ്നറിന്റെ നമ്പർ അനുസരിച്ച് തന്നെ കസ്റ്റംസിന് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് കസ്റ്റംസ് ആണ് ഇക്കാര്യത്തിനകത്ത് ഒരു തീരുമാനത്തിലേക്ക്. ചില ഇവിടെ അത്ര പ്രശ്നമില്ല. കണ്ടെയ്നർ, ആ കണ്ടെയ്നറിനകത്തുണ്ടായിരുന്നത് മുഴുവൻ കോട്ടണാണ്. ഇവിടുന്ന് അത് നീക്കം ചെയ്തിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നീക്കം ചെയ്താൽ കസ്റ്റംസ് ഇപ്പോൾ തന്നെ അതിനുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതിനാവശ്യമായ യന്ത്രോപകരണങ്ങളും വാഹനങ്ങളും ഇവിടേക്ക് എത്തിക്കാൻ ഇപ്പോൾ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ നീക്കം ചെയ്യും. ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവും ഇതുമായി ബന്ധപ്പെട്ടില്ല. ഈ കണ്ടെയ്നറിനകത്ത് ഉണ്ടായിരുന്നത് പൂർണ്ണമായും കോട്ടൺ തന്നെയായിരുന്നു. അത് നമുക്ക് ഏതൊരാൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന തരത്തിലാണ് നമ്മൾ കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥർ കണ്ടെയ്നറിന്റെ നമ്പർ അനുസരിച്ച് അവർക്ക് വളരെ നോക്കിയിരുന്നു. ഇവിടെ ഈ തകർന്നു കിടക്കുന്ന കണ്ടെയ്നറിനകത്തുള്ളതെല്ലാം അതിനി ഇവിടുന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. വളരെ വേഗത്തിൽ തന്നെ അത് നീക്കം ചെയ്യാൻ മറ്റിടങ്ങളിലേക്ക് ചില വാഹനങ്ങളെല്ലാം പോയതിന്റെ ചില പ്രയാസമുണ്ട്, എത്തിപ്പെടാൻ ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം പരിഹരിച്ച് വളരെ വേഗത്തിൽ ഈ കണ്ടെയ്നറിന്റെ ഭാഗം കസ്റ്റംസിന്റെ മുൻകൈയിൽ തന്നെ നീക്കം ചെയ്യും. അത് തന്നെ പിന്നെ കൊല്ലത്തേക്കാണ്, കൊല്ലത്ത് യാർഡിലേക്കാണ് അത് നീക്കം ചെയ്യുന്നതാണ് കസ്റ്റംസ് അറിയിച്ചത്. അതിനനുസരിച്ച് കൊല്ലത്ത് യാർഡിലേക്കാണ് നീക്കം ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറയുന്നത് മറ്റുള്ളവരുടെ കാര്യമാണ്. നമുക്ക് തീരത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾക്കുണ്ടായ ആശങ്ക തന്നെയാണ്. എല്ലാ കണ്ടെയ്നറുകളും കോട്ടണുകളല്ല, ചില കണ്ടെയ്നറുകൾക്ക് പ്രയാസമുണ്ട്, അല്ലെങ്കിൽ അത് പുറത്തു വന്നാൽ അത് ആൾക്കാർ തുടരുതെന്നൊക്കെ പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. മുന്നറിയിപ്പ് കൊടുക്കേണ്ടത് ഒരു സംവിധാനങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. കാരണം ഒരു പ്രയാസവും പ്രശ്നങ്ങളും ഉണ്ടാവരുന്ന അടിസ്ഥാനത്തിലാണ് സർക്കാർ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിവിധ ഏജൻസികളുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് അത്തരം മുന്നറിയിപ്പുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് യാതൊരു ആശങ്കയ്ക്കും വകയുള്ള വകയില്ല. പ്യുവർ കോട്ടൺ തന്നെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസിന്റെ പരിശോധന കൂടി കഴിഞ്ഞപ്പോൾ അത് ആശങ്ക പൂർണ്ണമായിട്ട് മാറുക. ഇനിയുള്ളത് നമുക്ക് എത്രയും വേഗം തന്നെ ഇത് ഇവിടുന്ന് മാറ്റം ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ മാറ്റം ചെയ്യുന്നതിനുള്ള മണിക്കൂറുകൾക്കകം മാറ്റം ചെയ്യുമെന്നാണ്, മാറ്റം ചെയ്യാൻ പറ്റുമെന്നാണ്, മാറ്റാൻ പറ്റുമെന്നാണ് കസ്റ്റംസ് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായി അത് മാറ്റിയിരിക്കും. കസ്റ്റംസ് തന്നെയാണ് അത് മാറ്റുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത്. ഇല്ല, ഇപ്പൊ നമുക്കറിയില്ല. ഇപ്പൊ നമുക്ക് നമുക്ക് ഗവൺമെന്റിന് മുമ്പിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് നമുക്ക് ഇപ്പൊ തീരത്ത് അടുത്തിരിക്കുന്ന കണ്ടെയ്നറുകൾക്കകത്തൊന്നും അത്തരം പ്രശ്നം ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിലും നമുക്ക് ആവശ്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളെയും സജ്ജമാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് നീങ്ങുന്നുണ്ട്. വളരെ ഗൗരവതരമായി ഈ കാര്യമെല്ലാം സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരു ആശങ്കയ്ക്ക് ഇപ്പൊ നമ്മുടെ മുമ്പിൽ വകയില്ല. എങ്കിലും ബാക്കിയുള്ളതും കടലിൽ പെട്ടുപോയ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടത്, ഗൗരവം കാണിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വമാണ്. ഇതിനകത്ത് കോട്ടൺ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ കണ്ടെയ്നറുകളും കോട്ടൺ മാത്രമുള്ളവയല്ല. ചില കണ്ടെയ്നറുകൾക്കകത്ത് ചില മറ്റ് വസ്തുക്കളെല്ലാം ഉണ്ട്. അതിൽ ചിലതെല്ലാം തീരത്തടുക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റു തരത്തിൽ പൊട്ടി വന്നാലും ചില പ്രയാസങ്ങളുണ്ട്. ചില ഓയിലുകൾ ഇതിന്റെ ഭാഗമായി കലർന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ പേരിൽ ഞങ്ങൾ ഇന്നലെ തന്നെ അടിയന്തരമായി യോഗം ചേർന്ന് തീരദേശ പഞ്ചായത്തുകൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തു. അതിനനുസരിച്ച് കുഴികളുള്ള ഇടങ്ങളെല്ലാം ഗൗരവതരമായ ഇടപെടൽ ആവശ്യമുണ്ട്. അവിടെ മടങ്ങൾ കെട്ടി അതിൽ പോളുകൾ വെച്ചൊക്കെയായി ആ എണ്ണയുടെ പാട മറ്റിടങ്ങളിലേക്ക് കയറിപ്പോകാതിരിക്കാൻ പാകത്തിനുള്ള ഇടപെടലുകൾ കുഴി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ ഇന്നലെ തന്നെ നിർദ്ദേശം കൊടുത്തു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും, തീരത്തുള്ള മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അധ്യക്ഷരെ, അതിന്റെ പ്രസിഡന്റുമാരെ കാര്യം അറിയിച്ചു. ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി ചുമതലപ്പെടുത്തി. Revenue, fisheries, L S T D തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായി അവർ സംയുക്തമായി ഈ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ച് നടപ്പിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മൈക്കുകളിലൂടെ അനൗൺസ് ചെയ്ത് ആ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ നല്ലവണ്ണം അതിൽ പങ്കുവഹിക്കുന്നുണ്ട്. അതിനങ്ങനെ എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു നിർദ്ദേശം ആലപ്പുഴ ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എത്തുന്ന തരത്തിലേക്ക് ഉള്ള ഇടപെടലുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ മുൻകൈയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. എന്റെ ഞാനും കൂടി പങ്കെടുത്തിട്ടാണ് ഇന്നലെ ഞങ്ങൾ അടിയന്തരമായി ഇതിനായുള്ള യോഗങ്ങൾ ചേർന്നത്. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുഴിയുള്ള ഇടങ്ങളിലൊക്കെയും ചില നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചത്.
എണ്ണ പാട അകത്തേക്ക് കയറി പോകാതിരിക്കത്തക്ക തരത്തിലേക്ക് കടലിൽ നിന്ന് മറ്റ് തോടുകൾ വഴിയും മറ്റും ഉള്ളിലേക്ക് വീണ്ടും ഇറങ്ങി പോകാതിരിക്കാൻ പാകത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. തുടർച്ച് വരുന്ന ആളുകൾ എന്തെല്ലാമാണ് സ്വീകരിക്കുന്നുള്ളത് ഈ മേഖലയിലെ വിദഗ്ധരായി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ആൾക്കാർ വളരെ സയന്റിഫിക്കായി നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇനി എടുക്കേണ്ടതുണ്ട്. വന്നു പറ്റിയിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇനി പരിഹരിക്കാൻ കഴിയുക, നമ്മുടെ പരി പ്രകൃതിക്ക് അല്ലെങ്കിൽ ഈ കടലിന് തീരത്തിന് പരിക്കില്ലാത്ത തരത്തിൽ ഈ പ്രശ്നങ്ങൾ എങ്ങനെയെല്ലാം ഇതിനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് ശാസ്ത്ര സമൂഹത്തിന്റെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഉള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാരും കൈക്കൊള്ളുന്നതായിരിക്കും.
സാമ്പിളിന്റെ പരിശോധന ഫലം കിട്ടി.
അത് സാമ്പിളിന്റെ പരിശോധന ഫലം കിട്ടി. സാമ്പിളുകൾ എടുത്ത് അത് പരിശോധിക്കാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് അതിന്റെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ അതിന്റെ സാമ്പിൾ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അത് വീണ്ടും തുടരും, ഇന്നും തുടരും, അടുത്ത ദിവസങ്ങളിലും സാമ്പിൾ എടുക്കും. കാരണം ആ സാമ്പിൾ എടുക്കുന്നത് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്താനാണ്. അത് പീരിയോഡിക്കലായി ആ സാമ്പിളുകളുടെ പരിശോധന ഇന്നലത്തെ യോഗത്തിനകത്ത് ഞങ്ങൾ പ്രത്യേകമായി നിർദ്ദേശം കൊടുത്തിരുന്നതാണ്. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ നമ്മുടെ ഉന്നതതല യോഗത്തിന്റെ ഭാഗമായിട്ടും ആ നിർദ്ദേശം വന്നിരുന്നതാണ്. തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗം മുഖ്യമന്ത്രി അടക്കം നിർദ്ദേശം കൊടുത്തു ചേർന്ന യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിർദ്ദേശങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കൃത്യമായ എന്നവണ്ണം അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്തും പ്രത്യേകിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി മുഖ്യമന്ത്രി തന്നെയും നേരിട്ട് ഇക്കാര്യങ്ങൾ ആ തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
ഒരുപാട് പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്. കണ്ടെയ്നറുകളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് മൊത്തം തുണികളാണെന്നാണ് വിലയിരുത്തൽ. അപ്പോൾ ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്.